ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അവിൽ വിളയിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു 2 കിലോ അവിൽ ഇതേ മട്ട അവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പാറ്റി പെറുക്കി അതിൻ്റെ കല്ലും കട്ടയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. 2 കിലോ അവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അവിൽ വിളയിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും കേട്ടോ. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ അവിൽ വിളയിക്കാനായിട്ട്. അപ്പോൾ 2 കിലോ അവിലെടുത്ത് വെച്ചു. അതിൻ്റെ കൂടെ ഞാനൊരു 5 തേങ്ങ ഇതേപോലെ കുഞ്ഞായിട്ട് തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു 3 കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 3 കിലോ ശർക്കര തന്നെ വേണ്ടി വരും, നമുക്കിത് ഉരുക്കിയെടുക്കണം കേട്ടോ. അവിൽ വിളയിക്കുന്നതിന് നല്ല മധുരമൊക്കെ വേണമെങ്കിൽ 3 കിലോ ശർക്കരയൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇത് കണ്ടോ, പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എള്ളാണ്, കറുത്ത എള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി ഉണക്കി എടുത്ത് വെച്ചതാണ് കറുത്ത എള്ള്. ഇത് നല്ലതാണ്, അവിലിനകത്തിട്ടാലൊക്കെ നല്ലതാണ്, നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ, അവരുടെ ശരീരത്തിനൊക്കെ. അതേപോലെ പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ദേ അണ്ടിപ്പരിപ്പാണ്. ഒരു 200 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ ഉണക്കമുന്തിരി എടുത്ത് വെച്ചിരിക്കുന്നത് 100 ഗ്രാമാണ്. പിന്നെ ഞാനൊരു 250 ഗ്രാം നിലക്കടലയില്ലേ, അത് വറുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് ചുക്ക് വേണം, ജീരകം വേണം, പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കായും കൂടാണ് കേട്ടോ. ഏലക്കായ ഞാൻ കുരുവെല്ലാം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരു മാത്രം എടുത്ത് വെച്ചതാണ്. ഈ ചുക്ക് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം, ജീരകവും അതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഏലക്കായും നമുക്ക് പൊടിച്ച് അതൊന്നും പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇനി അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഈ ശർക്കരയൊന്ന് ആദ്യം പാനിയാക്കണം കേട്ടോ. അപ്പോൾ ശർക്കര പാനിയാക്കാനായിട്ട് ഞാനൊരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ആ ചരുവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദേ ഒരു 3 കിലോ ശർക്കരയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ശർക്കര നമുക്ക് വേണ്ടി വരും കേട്ടോ. പിന്നെ ആ ശർക്കരയെല്ലാം കൂടെ ഞാനുണ്ടല്ലോ ഒരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ചരുവത്തിന് ഒരു ചരുവം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ കല്ലും കട്ടയൊക്കെ നമുക്ക് അരിച്ച് മാറ്റണം. അപ്പം ശർക്കരയിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു. അത് നമുക്ക് അടുപ്പയിലോട്ട് സ്റ്റവിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. നല്ല കറുത്ത ശർക്കരയാണ്. പിന്നെ ഒരു വെളുത്ത പോലത്തെ ശർക്കര, കളറ് കുറഞ്ഞ ശർക്കരയാണെങ്കിൽ പിന്നെ അതിൽ നല്ലത് ഇതുപോലത്തെ കറുത്ത ശർക്കരയാണ് കേട്ടോ. കറുത്ത ശർക്കരയാകുമ്പോൾ നല്ല കളറായിരിക്കും അവിലിനൊക്കെ. അപ്പോൾ ഞാനിത് അവിലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചുക്കും ഏലക്കായും ജീരകവും കൂടെ ഇത് നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിൽ വിളയിക്കാനായിട്ടൊരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. മൂപ്പിച്ച് നമുക്ക് കോരുമൊന്നും വേണ്ട, അതിൻ്റെ ഒരു പാകമാകുമ്പോൾ നമുക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ അണ്ടിപ്പരിപ്പെല്ലാം ഒരുവിധം ചുമന്ന് വന്നപ്പോൾ ഞാനിത് അതിനാക്കി മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി ഒന്ന് മൂത്ത് വരണം, ഒന്ന് ഗുണ്ടുമണിയായിട്ട് മുന്തിരിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേട്ടോ, മുന്തിരിയെല്ലാം മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നിലക്കടലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിലക്കടല ഇച്ചിരി ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു, എന്താണെന്ന് വെച്ചാൽ പിന്നെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ പൊട്ടുകടല ഇട്ട് കൊടുക്കുവാണേ. പൊട്ടുകടലയും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് മൂത്ത് വരുമ്പോൾ നമുക്കുണ്ടല്ലോ അതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഞാനിതിലേക്ക് പിന്നെ എള്ളിടുന്നില്ല കേട്ടോ. എള്ള് ഞാൻ സെപ്പറേറ്റ് അത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എള്ളിട്ട് കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എള്ളിടാത്തത്. അപ്പോൾ ബാക്കി നട്ട്സെല്ലാം കൂടെ ഇതേപോലെ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴേ നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ചുമന്ന് വരണേ. അപ്പം തേങ്ങ മൂത്തില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ അവിൽ കേടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങ ഞാനിതേപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി അവിലുള്ളത് കൊണ്ട് നമുക്ക് തേങ്ങ ഒത്തിരി വേണം കേട്ടോ. 2 കിലോ അവിലുള്ളതുകൊണ്ട് ഞാൻ 3 കിലോ തേങ്ങ എടുത്ത് 3 കിലോ ശർക്കരയും പിന്നെ 5 തേങ്ങയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ഉരുകി ഞാൻ തേങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് തേങ്ങയ്ക്കകത്തോട്ട് ശർക്കരയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ ശർക്കരപ്പാനി ഇത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. അത്രയും പാനി ആയതുകൊണ്ട് എന്താന്ന് പിന്നെ ഇച്ചിരി ഇങ്ങനെ അവിലിട്ട് കൊടുത്തപ്പോഴേ ഇച്ചിരി ഇങ്ങനെ ഒത്തിരി വെള്ളം പോലെ ആയിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അത് ഒഴിച്ചു കൊടുത്തു, ശർക്കര ഒഴിച്ചു കൊടുത്തു. ശർക്കരയൊക്കെ തേങ്ങയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കര ഞാൻ അരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിച്ചതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അവിലിട്ട് കൊടുത്ത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇളക്കാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ തീയൊക്കെ ഞാനിങ്ങനെ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നു ശർക്കരയിൽ ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നേ. അത് കണ്ടോ, ശർക്കര ഇങ്ങനെ കുഴഞ്ഞ പോലെ തോന്നി കേട്ടോ. എന്നാലും ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ മാറിയായിരുന്നേ. അപ്പം ഞാൻ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും നിലക്കടലയും പൊട്ടുകടലയും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഞാൻ ഈ ഇളക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ശർക്കര പാനി ഇച്ചിരി കൂടിപ്പോയ പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്തോ ഇച്ചിരി ഫാൾട്ട് ഇതിൽ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു വെള്ളം കൂടിയത് കൊണ്ടോ പിന്നെ ശർക്കര നന്നായിട്ട് പിന്നെ ഇച്ചിരി ചൂടാറാഞ്ഞിട്ടോ എന്താണെന്നറിയില്ല, എന്തോ ഒരു ഇച്ചിരി ഫാൾട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇത്രയും സാധനം ഉണ്ടാക്കിയതല്ലേ. ഞാനത് മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാലും ഞാൻ കുറച്ചേ കൊടുത്തു വിട്ടിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങയൊന്നും ശരിക്കും മൂത്തില്ലായിരുന്നു. അപ്പോൾ 2 ദിവസം നമ്മളത് പുറത്ത് വെച്ചപ്പോഴത്തേന് എനിക്കൊരു കനപ്പ് പോലെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നല്ല രീതിയിലൊരു എന്താ അവിൽ വിളയിച്ച് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഏതായാലും ഇത് ഇത്രയും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഏതായാലും അന്നേരം കഴിക്കാനും 2 ദിവസം വരെയൊക്കെ കഴിക്കാൻ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ആയപ്പോഴത്തേനും ഒരു കനപ്പ് പോലെയൊക്കെ വന്നായിരുന്നേ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പം ഈ നിങ്ങൾക്കെല്ലാവർക്കും തോന്നിക്കാണും ഈ അവിലെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ശർക്കര ഇച്ചിരി വെള്ളം കൂടി പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒത്തിരി തേങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.